Hi guys, it's me Arunimatechy. എന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ആർദ്രമായ സ്വാഗതം. ഓക്കെ, നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരു വ്ളോഗ് ചെയ്തിട്ട്. എപ്പോഴും നമ്മൾ സ്ട്രീമിങ് ചെയ്യാറുണ്ട്, എന്നാൽ വ്ളോഗ് ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി എനിക്കറിയാം. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ മുമ്പിൽ എനിക്ക് വ്ളോഗായിട്ട് വന്നേ മതിയാവൂ. എന്റെ ലൈഫിലെ ഒരു എന്താ പറയുക പ്രധാനപ്പെട്ട ദിവസം നിങ്ങളെ കാണിക്കണം, അതെന്റെ കടമയാണ് ആസ് എ യൂട്യൂബർ. ഓക്കെ, ഇതും കൂടെ ക്യാപ്ചർ ചെയ്ത് വെക്കണം എനിക്ക് എന്റെ മെമ്മറീസിൽ. അതെ, ഇന്ന് ആ ദിവസമാണ് ഫ്രണ്ട്സ്. അതെ, ആ ദിവസമാണ് ഇന്ന്. ഇതാണ് friends. Happy birthday, happy birthday, happy birthday. It's my birthday. Happy birthday Arunimatechy. അതെ, ഞാൻ എന്നെ തന്നെ വിഷ് ചെയ്തിരിക്കുന്നു. ഇന്ന് ഒക്ടോബർ 20 മോർണിംഗ് ആണ്. ഇന്ന് ഒക്ടോബർ 20 മോർണിംഗ് ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. My God, okay, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒക്ടോബർ 20 മോർണിംഗ് ആണ്. ഇന്നലെ 12 മണിക്ക് തന്നെ നമ്മൾ സ്ട്രീമിംഗ് ഒക്കെ വന്നായിരുന്നു, യൂട്യൂബ് സ്ട്രീമിങ്. അതിലാണെങ്കിൽ ഒരുപാട് പേരെന്നെ വിഷ് ചെയ്തു. സീരിയസ്ലി ഒരുപാട് പേര് വിഷ് ചെയ്തു. പിന്നെ Instagram family and Facebook family എല്ലാവരും എന്നെ വിഷ് ചെയ്തു. പിന്നെ എന്റെ സ്വന്തം ഫാമിലി വിഷ് ചെയ്തു, കുറേ ഫ്രണ്ട്സ് വിഷ് ചെയ്തു. എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് നന്ദി പറയുന്നു. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ ചെറിയ രീതിയിലൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ്, പിന്നെ നമുക്കറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇന്ന് വീട്ടിൽ വരും വൈകുന്നേരം ആകുമ്പം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി നീറ്റാക്കി ഇടണം. പിന്നെ വേറെ എന്ത് ചെയ്യണം? ഓക്കെ, ഞാനും ഒന്ന് റെഡി ആവണം, കുളിച്ച് റെഡി ആവണം. ഓക്കെ, അന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇന്നത്തെ എന്റെ സ്പെഷ്യൽ വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറയുന്നു. പിന്നെ എന്താ പറയുക, നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത് ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഇന്നലെ രാത്രി 12 മണിക്ക് തന്നെ. ഒരുപാട് പേര് സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊരു ഗിഫ്റ്റാണ്. രണ്ടാഴ്ച മുമ്പ് തന്നെ എനിക്ക് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഗിഫ്റ്റ് ചെയ്തവരുണ്ട്. ഓക്കെ, അതൊക്കെ എനിക്ക് ഈ ബർത്ത്ഡേക്ക് മാത്രം കിട്ടിയ എന്താ പറയുക ഒരു ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു നിമിഷങ്ങളാണ്. പിന്നെ രാത്രി 12 മണി ആയപ്പോഴത്തേക്ക് കള്ളപ്പന്നി സ്പെഷ്യലായിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് അതിന്റെ സ്ട്രീമിങ്, യൂട്യൂബ് സ്ട്രീമിങ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും പോയി കാണാത്തവരെല്ലാവരും പോയി വാച്ച് ചെയ്യണം കേട്ടോ. എനിക്ക് സർപ്രൈസായിട്ട് കാനോൺ 250D എനിക്ക് കിട്ടി ഫ്രണ്ട്സ്. അങ്ങനെ നമുക്കിതൊരു കാനോൺ 250D നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസം നമ്മളൊരു ക്യാമറ എടുത്തായിരുന്നു, കാനോൺ V10 power shot. ഞാനതിലൊട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. പക്ഷേ അത് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കള്ളപ്പന്നി ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് കൊണ്ടുത്തരും എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ കാനോൺ 250D എനിക്ക് എന്താ പറയുക ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. ആ ഒരു ക്യാമറ റിവ്യൂ ഞാൻ ചെയ്യുന്നതാണ് ഫ്രണ്ട്സ്. ഓക്കെ, പെട്ടെന്ന് തന്നെ ചെയ്യാം, ക്യാമറ റിവ്യൂ ചെയ്യാം. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ keep watching full video. Okay, hello friends, നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏട്ടൻ പെട്ടെന്ന് വന്നത്. ഏട്ടൻ കുറേ 2-3 ദിവസമായിട്ടല്ല, കുറേ ദിവസങ്ങളായിട്ട് ബിസിയാണ്. ഇതിന്റെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്, ഓട്ടോ കാര്യങ്ങളൊക്കെ ആണ്. നമ്മൾ ഇതേപോലത്തെ ഒരു പാർട്ടി ലൈഫിൽ ആദ്യമായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. എന്റെ ലൈഫിൽ എന്നാ പറയുക, ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും പേരെ വിളിച്ചിട്ട്. ഓക്കെ, അപ്പോൾ കള്ളപ്പന്തി ഇപ്പോൾ ഫ്ലെക്സ് മേടിക്കാൻ വേണ്ടി പോയി, അതാണ് കാണിക്കൂ ഫ്ലെക്സ്. ഞാൻ പറഞ്ഞത് ഫ്രണ്ട്സ് ഇതൊന്നും വേണ്ട, പക്ഷേ കള്ളപ്പന്തി ഫ്രണ്ട്സ് ഫ്ലെക്സ് ഒക്കെ അടിച്ചിട്ടുണ്ട്. കാണിക്ക കാണിക്ക കാണിക്ക. It's me Arunimatechy. Happy birthday Arunimatechy ഇതാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്ത എന്റെ ഫോട്ടോസാണ് കാണുന്നത്, അതാണ് ഇത്ര ഭംഗി. ഓക്കെ, അപ്പം ഇതൊക്കെ ഇവിടെ ഫിക്സ് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. യാ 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 മടക്കി വെച്ചോ, മടക്കി വെച്ചോ. യെസ്. ഹേയ് ഗൈസ്, നേരത്തെ കണ്ട ലുക്കൊന്നും മാറിയില്ലേ? നേരത്തെ ഉറങ്ങി എണീച്ച പാടെയായിരുന്നു. ഇപ്പം കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പോയി കുളിച്ചു ഫ്രണ്ട്സ്. കുളിച്ചു, മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ. കുളിച്ചു വന്നു. പിന്നെ ഞാനിപ്പം നമ്മളെ ഇൻവൈറ്റ് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, എല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. അതിന്റെ ഇടയ്ക്ക് മെസ്സേജസ് എല്ലാം കാണുന്നുണ്ട്, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, ഹാപ്പി, ആക്ച്വലി ഹാപ്പി ഡേ. ഇനി എന്താ പറയുക, ഇവിടുത്തെ ഡെക്കറേഷൻ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഈ ഒരു സംഭവം എനിക്കിഷ്ടമായി കേട്ടോ, എനിക്കിഷ്ടമായി. Arunima Techy ടെക്കിന്ന് എഴുതിയിട്ടില്ല, അരുണിമാന്നേ ഉള്ളൂ. Happy birthday, happy birthday. Yeah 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 yeah. എല്ലാവരും വരുമ്പം എന്റെ ഡ്രസ്സ് ഇതല്ല, ഞാനിപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഡ്രസ്സ് എടുത്തിട്ടാണ്. ഇവിടെ കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങൾ, കുറച്ച് ചെറിയ രീതിയിലുള്ള മിനിമൽ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഡ്രസ്സ് മാറ്റാമെന്ന് വിചാരിച്ച് എല്ലാവരും വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാം. കേക്ക് കട്ടിങ്ങിന്റെ സമയത്ത് ഇടാൻ പോകുന്ന ഡ്രസ്സ് ഇതാണ് ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ഡ്രസ്സ്. ഓ my guys, എന്റെ തോർത്താണ് ഇട്ടോ അപ്പുറത്ത്, അത് ശ്രദ്ധിക്കേണ്ട. ഇതാണ് ഗൈസ് ഡ്രസ്സ്. എനിക്ക് എന്താ പറയുക, ഇവിടെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന്. അതുകൊണ്ട് നല്ലൊരു ഡ്രസ്സ് നല്ലൊരു ഷോപ്പിൽ പോയിട്ട് ചൂസ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ പോയ ഷോപ്പിലാണെങ്കിൽ ലുലു തന്നെയാണ് പോയത്. പക്ഷേ ആ ലുലുവിൽ ഇതേപോലെ കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ആ ഒരു ഡ്രസ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്നോ. പിന്നെന്താണ്, പിന്നെ പരിപാടി തുടങ്ങാനാകുമ്പോൾ കാണിക്കാം ഫ്രണ്ട്സ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്നലെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ 250D കള്ളപ്പന്തി വെൽ പ്ലാൻഡ് ആയിരുന്നു. ക്യാമറ ഒക്കെ നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ കുഞ്ഞു ബാഗിലാക്കിയിട്ടുണ്ട്. യാ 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 ഇതിലാണ് ക്യാമറ.
പിന്നെ ബാറ്ററി, ക്യാമറ ബാറ്ററി ചാർജിന് വെച്ചിട്ടുണ്ട്. Yes, charge ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോസ് ചെയ്യാം. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെ എല്ലാവരും വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്, എല്ലാവരും വരാൻ വേണ്ടി കട്ട waiting.
Hi guys, happy birthday Arunima. More blessings for you, more money and love. And I hope you will be a successful vlogger here in Oman.
Thank you, thank you.
Yes.
Happy, happy birthday, Arunima!
Yes. Continue being a good nurse and listen to your seniors.
<laughs> This is my senior. This is my senior. Camillus.
Yeah.
Camillus. And this one, British sister. British sister.
Hi, how are you? Happy, happy birthday.
You should wear this one.
Thank you, sister. Thank you, sister. She made one nice cake for me.
Yeah, for Arunima's birthday.
I will show you. This one. Yeah, I will post the pic.
More blessings.
Nice, no?
This one is a cake, and this one from Filipino.
Wow, very cute.
<laughs> Yeah, <laughs> nice.
Yes, nice. From Philippines to
Yeah, yes.
Nice gown. Where you buy this one?
Oman.
Then from Sinawo Lulu. Nice, very nice. Thank you.
You look like ano, Christmas. White Christmas.
Christmas. <laughs> Yeah, this is Isha brother.
Happy birthday.
Thank you, brother. Thank you.
We can connect that one here. Blue. Happy birthday! Birthday bitch!
This is sister, just
Happy birthday!
thank you, thank you.
Happy birthday, Arunima!
Maybe it will not. I will.
Happy birthday, Arunima! Let's dance now.
Bye. Thank you.
Live long. Happy birthday.
Thank you, thank you. This all finished. I will.
Hi! Wish you happy birthdays. May God bless you.
Thank Thank you. This is my friend Pavitra.
Pretty little baby.
First telling little bluebirds, the beautiful birds, pretty little baby. I'm so in love with you. Now it's just a time
Yun na po.
I
Ah,
Meet me at the car.
But I don't know the song. Ano na lang ang pari?
Nice, all are enjoy.
Happy birthday, Arunima!
Lighter, lighter.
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 Ano? Park. Happy birthday, happy birthday, happy birthday to you. How old are you now? To you. Happy birthday to you. Happy birthday to you. How old are you, Arunima? Happy birthday.
Oh, you blow the candle.
You blow the candle and wish first.
Oh my God! So romantic! Wow!
Blow the candle and wish. Blow the candle. You blow the candle. Blow the candle.
No, you got one more.
Yeah, it's there.
Where is that?
അല്ല, വീഡിയോ. ഒരു ഹായ് പറയാമോ ചേട്ടാ?
ഇത് നിങ്ങളെ വൈറലാക്കാനുള്ള പരിപാടിയാ കേട്ടോ.
ഒരു ഹായ് പറയാമോ ചേട്ടാ?
ഞാൻ ഓൾറെഡി ഹായ് ഞാൻ ഓൾറെഡി വൈറലായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്.
ഒരു ഹായ് പറയാമോ ചേട്ടാ?
അതുകൊണ്ട് പിന്നെ നമുക്ക് ശീലമായി. നാളെ നിങ്ങൾ ഇവിടെ ഇടുന്ന വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിങ്ങളും ഉണ്ടാവും.
ഞാൻ ഇങ്ങ് പോട്ടെ.
ഏ?
Happy birthday. Happy birthday to you.
Thank you.
Happy birthday to
Birthday കഴിഞ്ഞിട്ടുള്ള രാവിലെ 2:30-ക്ക് വന്നിട്ട് എന്നോട് ഹാപ്പി ബർത്ത്ഡേ പറയുന്ന പ്രമോദ് ചേട്ടൻ. അതെ, പ്രമോദ് ചേട്ടൻ. ഓക്കെ.
ഓക്കെ.
Thank you ചേട്ടാ, thank you.
Happy birthday to you. Wish a happy
Thank you
Light വേണോ?
birthday to you. No. Wish a happy birthday to you. Wish a happy birthday to you.
guys.
Yes.
പുലർച്ചെ 1 മണിക്ക് 2 മണിക്ക് അങ്ങനെ വന്നിട്ട് എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് തന്നു. Yes, I am really happy
Yes.
again.
This is for Arunima sister. This is dear hubby of Arunima sister, Miss.
Thank
Okay,
Yeah.
you.
നമ്മൾ വിചാരിച്ചില്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടാ വന്നിപ്പ.
And a small, small bag of this is a small gift
oh
oh my
for, yeah.
എന്റെ ചേട്ടാ, ഇതൊക്കെ ഭയങ്കര ഓവറായി പോയിട്ടോ.
God, അതെ, ഇത് നമ്മള് പ്രതീക്ഷയില്ലാതാ.
And this my
എന്താ
ചേട്ടാ
small soonest of wish you happy birthday.
മതി മതി ഏട്ടാ, ഈ ബാഗ് പിടിക്കേ.
കാരണം ഇത്രയും മനോഹരമായിട്ട് ഒമാനിൽ ഇത്രയും മനോഹരമായിട്ട് ഒരു സിസ്റ്ററുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഗൾഫ് കൺട്രീസിൽ തന്നെ ഒരു സിസ്റ്ററിന്റെ ബർത്ത്ഡേ ഇത്രയും സൂപ്പർബായിട്ട് ആഘോഷിച്ചത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും നൈറ്റ് ഗിഫ്റ്റിന്റെ ആ ഒരു ഇതാണ്.
ഇത് ഇത്തിരി
Okay,
എന്റെ
ഓവറായി പോയില്ലേ ചേട്ടാ?
thank you, thank you very much for the big sir.
പൊന്നു ഫ്രണ്ട്സ്, ഞങ്ങള് സെലിബ്രേഷൻ അല്ല, പാർട്ടി എല്ലാം കഴിഞ്ഞ് എല്ലാ ഡ്രസ്സെല്ലാം മാറ്റി ഇങ്ങനെ ഇരിക്കുവായിരുന്നേ. അപ്പോഴാണ് ചേട്ടൻ്റെ
ചേട്ടാ ഇത് വല്ലാണ്ട് ഓവറായി
No, this
surprise entry.
പോയല്ലോ ചേട്ടാ.
is ഇല്ലല്ല, ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ആ ഒരു.
നമ്മളെ സ്വന്തം ചേട്ടനെ പോലെയാണ് പ്രമോദ് ചേട്ടൻ. okay, സ്വന്തം ചേട്ടൻ തന്നെയാണ്.
Okay, bye bye, see you.
okay, അങ്ങനെ വന്ന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നോ?
Thank you, thank you very much. Okay, bye bye, see you.
ഗിഫ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നോ?
No, this is not gift.
നിങ്ങൾ വന്നാൽ തന്നെ നമുക്ക് സന്തോഷമല്ലേ? വന്നാൽ തന്നെ സന്തോഷമല്ലേ? നമ്മൾ ആഗ്രഹിച്ചത് വരാൻ മാത്രമായിരുന്നോ?
ചേട്ടാ ഡോർ അടഞ്ഞില്ല,
Yeah, okay.
Door അടഞ്ഞില്ല.
അല്ലല്ല, പറയും.
ഒരു മിനിറ്റ്, camera ഒന്ന് ഓഫ് ആയോട്ടെ.
Okay,
ഓക്കെ, ശരി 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 ശരി.
bye bye.
ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ഇന്നലത്തെ പാർട്ടി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഞാൻ ഇൻവൈറ്റ് ചെയ്ത എല്ലാവരും വന്ന് ഭയങ്കര സന്തോഷം. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത എന്റെ ബർത്ത്ഡേക്ക് വേണമെന്ന് വിചാരിച്ച് എല്ലാവരും വന്ന് അതിലെനിക്ക് ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതേപോലെ ഇത്രയും നല്ല ഗംഭീരമായിട്ടൊരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. എപ്പോഴും ഫാമിലി കൂടെ ഉണ്ടാവും, പക്ഷേ എനിക്ക് ഫാമിലീനെ മിസ് ചെയ്തു. എന്നാലും ഇവിടെ എല്ലാവരും വന്നപ്പോഴത്തേക്ക് നല്ല ആളും ബഹളമൊക്കെ ആയിട്ട് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ട പോലെ ഫുൾ അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. ഒരുപാട് സന്തോഷം. വന്ന എല്ലാവർക്കും, എന്താ പറയുക, വന്ന എല്ലാവർക്കും എല്ലാവരും ഒരുപാട് ഗിഫ്റ്റൊക്കെ തന്നു, ഭയങ്കര ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും വന്ന് എല്ലാവരും അറ്റൻഡ് ചെയ്ത് കുറേ സമയം നമ്മളോട് ചെലവഴിച്ച എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും നന്ദി. Thank you, thank you so much. പിന്നെ എക്സ്പെക്റ്റ് ചെയ്യാതെ കുറേ സർപ്രൈസ് എനിക്ക് വന്നു. ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എക്സ്പെക്റ്റ് ചെയ്യാതെ ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ സർപ്രൈസ് സർപ്രൈസായിട്ട് വന്നുകൊണ്ടിരുന്ന്. ഓക്കെ, അതിലെല്ലാം ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇനിയും ഞാൻ പറഞ്ഞാൽ ലോങ് ലോങ്ങായി പോകും. അതുകൊണ്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മൾ ഗിഫ്റ്റ്സ്, നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ പോരാ, എന്നെ സംബന്ധിച്ച് അത് കുറേ ഗിഫ്റ്റാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അടുത്ത ഒരു വ്ളോഗായിട്ട് വരും. അപ്പോൾ അത് എല്ലാവരും വാച്ച് ചെയ്യണം. Okay, thank you so much once again. Please do subscribe my channel and support. Comment your opinion also. Thank you.